സ്നേഹത്തെ വെറും ടൈം പാസ്സായി കാണുന്നവരുടെ ലക്ഷണങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങളുടെ കൂടെ കൂടി നിങ്ങളെ വെച്ച് അവർ സംസാരിച്ച് തമാശ പറഞ്ഞ് എൻജോയ് ചെയ്യുന്നതായി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇങ്ങനെയുള്ളവർ നിങ്ങളോടുള്ള സ്നേഹത്തെ വെറും ടൈം പാസ്സായി മാത്രം കാണുന്നവരാണ്. എപ്പോഴും തമാശകൾ മാത്രമായിരിക്കും അവർ നിങ്ങളെ കാണുമ്പോൾ പറയുക. അവർക്ക് യാതൊരു സീരിയസും ഇല്ല. ചിലപ്പോൾ നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ടാവും, എന്നാലും അവർ വെറും തമാശകൾ മാത്രം പറയുന്നു. ഈ സ്നേഹം അവർക്ക് വെറും എൻജോയ്മെന്റ് ആണ്. നിങ്ങൾ അവർക്ക് വെറും എൻജോയ്മെന്റ് ആണ്. രണ്ട്, നിങ്ങൾ സീരിയസ് കാര്യങ്ങൾ പറയുമ്പോൾ അവർ അതിനെയും തമാശയായി മാറ്റുക. ഇങ്ങനെയുള്ളവരെ വിശ്വസിക്കരുത്. കാരണം അവർക്ക് വെറും എൻജോയ്മെന്റ് മാത്രമാണ്. നിങ്ങൾ അങ്ങോട്ട് എത്ര സ്നേഹിച്ചാലും അവരിൽ നിന്ന് തിരിച്ച് ഒരു സ്നേഹം ലഭിക്കത്തില്ല. എല്ലാം തമാശയായി കാണുന്നവരാണ് ഇവർ. ഇവരെ തിരിച്ചങ്ങോട്ട് നിങ്ങൾക്കും ഒരു എൻജോയ്മെന്റിനായി മാത്രം കാണുകയാണെങ്കിൽ പ്രശ്നമില്ല. അല്ലാതെ നിങ്ങൾ സീരിയസ് ആയി ഇവരെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ തകർന്നു പോകും. ഇത് മനസ്സിലാക്കിയിരിക്കുക. അവർക്ക് നിങ്ങളോട് യാതൊരു തരത്തിലുള്ള സീരിയസും ഇല്ല, സ്നേഹവുമില്ല. ഇതറിഞ്ഞിരിക്കുക. മൂന്ന്, അവർ മൂഡ് ഔട്ട് ആകുമ്പോൾ മാത്രം നിങ്ങളുടെ അടുത്ത് വരിക. അവർക്ക് എന്തെങ്കിലും മൂഡ് ഔട്ടുകൾ സംഭവിക്കുമ്പോൾ, ഡൗൺ ആകുമ്പോൾ മാത്രം നിങ്ങളുടെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കുകയും തമാശ പറയുകയും ഒക്കെ ചെയ്യും. അല്ലാത്തപ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് വരികയില്ല. കാരണം അവർക്ക് വേറെ ആളുകളുണ്ട്. നല്ല സമയത്ത് അവരുടെ കൂടെ നടക്കും. അവർ മൂഡ് ഔട്ട് ആകുമ്പോൾ മാത്രം നിങ്ങളുടെ അടുത്ത് വന്നിരിക്കും. കാരണം നിങ്ങൾ അങ്ങനെയുള്ളൊരു വസ്തുവാണ് അവരുടെ കൺമുമ്പിൽ. നിങ്ങളെ അതിനുവേണ്ടിയാണ് വെച്ചിരിക്കുന്നത്. അവരുടെ മൂഡ് ഔട്ട് മാറ്റാൻ വേണ്ടി മാത്രമാണ് നിങ്ങളെ അവർ സ്നേഹിക്കുന്നത്, നിങ്ങളെ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വരും. അവർ എന്തിനു വേണ്ടിയാണോ നിങ്ങളെ കണ്ടുവച്ചിരിക്കുന്നത് ആ വിഷയത്തിനാണ് നിങ്ങളെ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് സ്നേഹം കൊണ്ടാണെന്ന്. പക്ഷെ സ്നേഹം കൊണ്ടല്ല. അവരുടെ സന്തോഷത്തിന്റെ അവസ്ഥകൾ മറ്റുള്ളവരോടൊപ്പവും അവരുടെ മൂഡ് ഔട്ടുകൾ നിങ്ങളുടെ അടുത്ത് വന്ന് തീർത്ത് അതിനെ സന്തോഷമാക്കി മാറ്റുകയുമാണ് അവർ ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ സന്തോഷം ലഭിക്കുകയാണെങ്കിൽ അവർ പോയിട്ടുണ്ടാവും. ഇത് അറിഞ്ഞിരിക്കുക. പിന്നെയും കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മൂഡ് ഔട്ട് ആകുമ്പോൾ അവർ തിരിച്ചു വരും. വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയുള്ളവരെ ഒരിക്കലും സ്നേഹിക്കരുത്. നാല്, അവർ ഒരിക്കലും ഒരു കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയുകയില്ല. നിങ്ങൾക്കൊരിക്കലും പിടിതരില്ല. ഇങ്ങനെയുള്ളവരെ സൂക്ഷിക്കുക. അവർ സീരിയസ് ഉള്ള സ്നേഹമുള്ളവരല്ല. അവർ നിങ്ങളെ വെറും ടൈം പാസ്സായി മാത്രം കാണുന്നവരാണ്. ഇത് അറിഞ്ഞിരിക്കുക. അതുകൊണ്ടാണ് അവർ ഒരു കാര്യങ്ങളും തുറന്നു പറയാത്തത്, നിങ്ങൾക്ക് പൂർണ്ണമായും പിടിതരാത്തത്. എല്ലാത്തിലും ഉപരിയായി നിങ്ങളിൽ നിന്ന് അവർ വിട്ടു നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളെ ഒരു എൻജോയ്മെന്റ് ആയി കണ്ടുകൊണ്ട് അവർ വിട്ടു നിൽക്കുന്നു. സമയമുള്ളപ്പോൾ മാത്രം നിങ്ങളുടെ അടുത്ത് വരിക. അല്ലാത്തപ്പോൾ അവർക്ക് വേറെ ആളുകളുണ്ട്. അവർ അവരുടെ വഴിയെ പോയിട്ടുണ്ടാവും. ഇതറിഞ്ഞിരിക്കുക. നിങ്ങൾ അന്വേഷിച്ചാൽ പോലും അവരെ കാണത്തില്ല. നിങ്ങൾ വിളിച്ചാൽ പോലും അവരെ കിട്ടത്തില്ല. തിരക്കായിരിക്കും. ഇതൊക്കെ അറിഞ്ഞിരിക്കണം. അഞ്ച്, അവർ നിങ്ങൾ കാണാൻ വിളിക്കുമ്പോൾ വരാമെന്ന് പറയും. പക്ഷെ അവർ വരില്ല. നിങ്ങളെ വെറും പൊട്ടം കളിപ്പിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് അവരെ കാണണമെന്ന് തോന്നുമ്പോൾ നിങ്ങൾ വിളിക്കും, കാണാൻ വരിക എന്നൊക്കെ പറയുമ്പോൾ അവർ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ വേറെ വഴിക്ക് പോകും.
ഇതൊക്കെ നിങ്ങളെ വെറും തമാശയായി കാണുന്നവരുടെ ലക്ഷണങ്ങളാണ്. എന്നാൽ അവർക്ക് ഫ്രീ സമയമുള്ളപ്പോൾ, അവർക്ക് മൂഡ് ഔട്ട് ആകുമ്പോൾ, അവർക്ക് തോന്നുമ്പോൾ അവർ എത്ര സമയം വേണമെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്നിരിക്കും. അല്ലാത്തപ്പോൾ അവർ വരത്തില്ല. നിങ്ങൾക്ക് കാണണമെന്ന് തോന്നുമ്പോൾ അവർ വരത്തില്ല. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇതൊക്കെ വെറും ടൈം പാസ് സ്നേഹമാണ്. നിങ്ങളോട് യഥാർത്ഥ സ്നേഹമുള്ളവരല്ല ഇത്. അവരൊക്കെ സമയമാകുമ്പോൾ പോവും, അറിഞ്ഞിരിക്കുക. ഇങ്ങനെയുള്ളവരെ കണ്ണടച്ച് വിശ്വസിച്ച് സ്നേഹിക്കരുത് ജീവിതത്തിൽ ഒരിക്കലും. നിങ്ങൾ വേദനിക്കേണ്ടി വരും. ആറ്, അടുത്ത് കാണുമ്പോൾ നല്ല ബന്ധം കാണിക്കും. അടുത്ത് നിന്ന് മാറിപ്പോയാൽ പിന്നെ അവർക്ക് നിങ്ങളോട് ഒരു ബന്ധവും ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു ബന്ധം കാണിക്കത്തില്ല. വിളിച്ചാൽ വരെ അടുത്തുനിന്ന് വരത്തില്ല. ഇങ്ങനെയുള്ളവരെ സൂക്ഷിക്കുക. നിങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോൾ നിങ്ങളുടെ കൂടെ കൂടി നിങ്ങളോട് വളരെ സ്നേഹവും ബന്ധവും ഒക്കെ കാണിച്ച് അവർ എൻജോയ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ വെറും ഒരു തമാശ വസ്തുവായി തീർക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിയുമ്പോൾ അവർ പോവും. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ യാതൊരു ബന്ധവുമില്ല, നിങ്ങളെ കാണേണ്ട ആവശ്യമില്ല, യാതൊരു തരത്തിലുള്ള ബന്ധങ്ങളുമില്ല. ആ രീതിയിൽ അവർ പ്രവർത്തിക്കും. പിന്നെയും നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ മാത്രം അവർ ആക്ട് ചെയ്യും. ഇങ്ങനെയുള്ളവരെയൊക്കെ സൂക്ഷിക്കുക ജീവിതത്തിൽ. ഇതൊക്കെ നിങ്ങളെ വെറും വിഡ്ഢിയാക്കി പോകുന്നവരുടെ ലക്ഷണങ്ങളാണ്. തമാശയായി മാത്രം നിങ്ങളെ കാണുന്നവരുടെ ലക്ഷണങ്ങളാണ്, അറിഞ്ഞിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.